കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രീസ് സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്തക്കോസിൻ്റെ കരാർ പുതുക്കാനായി ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഒരവസരം കൂടി കൈവന്നു ചേർന്നിരിക്കുന്നു തന്നെ പറയേണ്ടി വരും. കാരണം ആരാധകരും ഈ കാര്യം തന്നെയാണ് ഉന്നയിക്കുന്നത്. കാരണം ദിമിത്രിയോസ് ഡയമന്തക്കോസ് ഇപ്പോൾ ISL 10-ാം സീസണിലെ ഗോൾഡൻ ബൂട്ട് വിജയിയായിരുന്നു ഇന്നലെ. ഇന്നലെ ISL ഫൈനലിന് ശേഷമാണ് ദിമിത്രിയോസ് ഡയമന്തക്കോസ് ഈ ISL സീസണിലെ ഗോൾഡൻ ബൂട്ട് നേടിയതായി ഇന്ത്യൻ സൂപ്പർ ലീഗ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. 13 ഗോളും അതുപോലെ തന്നെ 3 അസിസ്റ്റും 17 മത്സരങ്ങളിൽ നിന്നുമാണ് ദിമിത്രിയോസ് നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. ദിമിയേക്കാളും കുറച്ച് ഗോളുകൾ ദിമിയേക്കാൾ പിന്നിലുണ്ടായിരുന്ന താരങ്ങളൊക്കെ 20-ൽ കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടെന്നുള്ള പ്രത്യേകതയും ഉണ്ടായിരുന്നു. ദിമി 17 മത്സരങ്ങളിൽ നിന്നാണ് 13 ഗോളും 3 അസിസ്റ്റും നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ താരത്തെ നിലനിർത്തണമെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ ആവശ്യം ഉന്നയിക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനോട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇതുവരെയും ഇതിനൊരു തീരുമാനമെടുത്തിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ദിമിക്ക് ഒരു കരാർ ബ്ലാസ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ദിമി അത് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഉടൻ തന്നെ താരം അത് അംഗീകരിച്ച് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആവശ്യപ്പെടുന്ന പോലെ തന്നെ ദിമി ബ്ലാസ്റ്റേഴ്സിൽ തുടരട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. എന്തായാലും ദിമി ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ നിലകൊള്ളുന്നത്. എന്തായാലും ഈ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിജയിയായ ദിമിത്രിയോസ് ഡയമന്തക്കോസ് അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സിലുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആഗ്രഹിക്കുന്ന പോലെ തന്നെ മികച്ച ഗോൾ വേട്ട നടത്തിക്കൊണ്ട്, പരിക്കുകളൊന്നും അദ്ദേഹത്തെ വലച്ചിട്ടില്ലെങ്കിൽ മികച്ച ഗോൾ വേട്ട നടത്തിക്കൊണ്ട് ലൂണയുടെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനികയായ നോവ സദോയുടെയും ഒപ്പം ആ കന്നിക്കിരീടം ബ്ലാസ്റ്റേഴ്സിനെ ചുംബിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ.